ഇന്ന് ഇവിടെ നിങ്ങളെ പരിചയപ്പെടുത്താൻ പോകുന്നത് മൂന്ന് ഏക്കർ എഴുപത്തി അഞ്ച് സെൻറ്റ് സ്ഥലവും നാലായിരം സ്ക്വയർ ഫീറ്റിൻ്റെ ഒരു ആഡംബര വീടുമാണ് ഇന്നിവിടെ നിങ്ങളെ പരിചയപ്പെടുത്താൻ പോകുന്നത്. കയറി വരുന്ന വഴിയൊക്കെ ആണെങ്കിൽ ഇൻ്റർലോക്ക് ചെയ്തിട്ടുണ്ട്. ചുറ്റും കോമ്പൗണ്ട് വാളൊക്കെ കെട്ടിയിട്ടുണ്ട്. വീഡിയോയിൽ നമുക്കത് കാണാം. അതിൻ്റെ നടുവിലൊരു നാലായിരം സ്ക്വയർ ഫീറ്റിൻ്റെ ഒരു ആഡംബര വീടും ഒരു കൃഷി ഭൂമിയാണ് ഈ ഒരു പ്രോപ്പർട്ടി വരുന്നത്. ഏതെല്ലാം കൃഷികളുണ്ടോ അതെല്ലാം ഉണ്ട് ഈ ഒരു പ്രോപ്പർട്ടിയിൽ. മൂന്ന് ഏക്കർ എഴുപത്തി അഞ്ച് സെൻറ്റ് സ്ഥലത്തിനകത്തുണ്ട്. ഒരിക്കലും വെള്ളം വറ്റാത്ത കിണറുമുണ്ട്. വെള്ളപ്പൊക്കമോ ഭീഷണി അങ്ങനത്തെ യാതൊരുവിധ പ്രശ്നങ്ങളൊന്നുമില്ല. അപ്പോൾ ഇതാണ് വീടിൻ്റെ മുറ്റവും പരിസരവുമാണ് ഇപ്പോൾ നിങ്ങൾ വീഡിയോയിൽ കണ്ടുകൊണ്ടിരിക്കുന്നത്. വീടിൻ്റെ മുറ്റം ഫുള്ളും ഇൻ്റർലോക്ക് ചെയ്തിട്ടുണ്ട്. നല്ല വലിപ്പമുള്ള ഒരു കാർ പോർച്ച്, വലിപ്പമുള്ള ഒരു സിറ്റ് ഔട്ടൊക്കെയാണ് വീഡിയോയിൽ നമുക്കത് കാണാം. പ്രോപ്പർട്ടിയിലകത്ത് മെയിൻ കൃഷി എന്ന് പറയുന്നത് റബ്ബറാണ് വരുന്നത്. റബ്ബർ, ജാതി, തെങ്ങ്, കൊക്കോ അങ്ങനത്തെ എല്ലാതരം കൃഷികളുണ്ട്. കാപ്പി അങ്ങനത്തെ എല്ലാതരം കൃഷികളുണ്ട് ഈ മൂന്ന് ഏക്കർ എഴുപത്തിയഞ്ച് സെൻറ്റ് സ്ഥലത്തിനകത്ത്. അതോടൊപ്പം തന്നെ ഒരു വലിയൊരു മീൻകുളം തന്നെയുണ്ട്. അപ്പോൾ വീടിൻ്റെ മുറ്റവും പരിസരമൊക്കെ നമുക്ക് കാണാം. ഒരു അടിപൊളി ഒരു വീടാണ്. നിങ്ങൾ മനസ്സിൽ ആഗ്രഹിച്ചതുപോലത്തെ ഒരു പ്രോപ്പർട്ടി. മൂന്ന് ഏക്കർ എഴുപത്തിയഞ്ച് സെൻറ്റ് സ്ഥലവും നാലായിരം സ്ക്വയർ ഫീറ്റ് വീടും. അപ്പോൾ നിങ്ങൾ ഈ വീഡിയോയ്ക്കൊരു ലൈക്ക് ചെയ്യുക. നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ നിങ്ങൾ ഇപ്പോൾ തന്നെ നിങ്ങൾ ഈ താഴെ കാണുന്ന സബ്സ്ക്രൈബ് ബട്ടണിൽ മറക്കാതെ നിങ്ങൾ ഇപ്പോൾ തന്നെ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബും ചെയ്യുക. നിങ്ങളുടെ ബഡ്ജറ്റിനനുസരിച്ചുള്ള വീടുകളുടെ video C S K property YouTube channel upload ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്ക് നേരെ യൂട്യൂബിൽ കയറുക, C S K property എന്ന് ടൈപ്പ് ചെയ്യുക, ധാരാളം വീടുകൾ കാണാം. ചെറിയ ബഡ്ജറ്റിൻ്റെയും വലിയ ബഡ്ജറ്റിൻ്റെയും വീടുകളുടെ വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്ക് സെലക്ട് ചെയ്ത് നിങ്ങൾക്കൊരു നല്ലൊരു പ്രോപ്പർട്ടി നിങ്ങൾക്ക് സ്വന്തമാക്കാം C S K property YouTube ചാനലിൽ നിന്ന് തന്നെ. അപ്പോൾ ഇതൊരു റിക്വസ്റ്റാണ്. നിങ്ങൾ ഈ താഴെ കാണുന്ന സബ്സ്ക്രൈബ് ബട്ടണിൽ മറക്കാതെ നിങ്ങൾ ഇപ്പോൾ തന്നെ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബും ചെയ്യുക. അടുത്ത ദിവസമൊക്കെ ഇടുന്ന അടിപൊളി വീടുകളുടെ വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ നിങ്ങളുടെ ഫോണിൽ എത്തുന്നതുമാണ്. ബസ് റൂട്ടിൽ നിന്നാണെങ്കിൽ ഒരു കിലോമീറ്ററാണ് ബസ് റൂട്ടിൽ നിന്നുള്ള ദൂരമുള്ളൂ. എന്നാൽ നല്ലൊരു റെസിഡൻഷ്യൽ മേഖലയാണ്. ഈ ഒരു പ്രോപ്പർട്ടിയുടെ അടുത്ത് തന്നെയൊക്കെ ധാരാളം വീടുകളൊക്കെ ഉണ്ട്. അപ്പോൾ ഈ ഒരു പ്രോപ്പർട്ടിയുടെ ലൊക്കേഷൻ എന്ന് പറയുന്നത് കോട്ടയം ജില്ലയിലാണ്. കോട്ടയം ജില്ലയിലെ പാലാ കുറവിലങ്ങാട് റൂട്ടിലാണ് ഈ ഒരു പ്രോപ്പർട്ടി സ്ഥിതി ചെയ്യുന്നത്. പാലാ കുറവിലങ്ങാട് റൂട്ടിൽ മരങ്ങാട്ടുപള്ളി ടൗണിന് സമീപമാണ് ഈ ഒരു പ്രോപ്പർട്ടി സ്ഥിതി ചെയ്യുന്നത്. ഇപ്പോൾ ഒരു മെയിൻ ടൗണാണ് മരങ്ങാട്ടുപള്ളി. മരങ്ങാട്ടുപള്ളി ടൗണിന് സമീപം നിങ്ങൾക്കൊരു നല്ലൊരു പ്രോപ്പർട്ടി നിങ്ങൾക്ക് സ്വന്തമാക്കാം. മൂന്ന് ഏക്കർ എഴുപത്തിയഞ്ച് സെൻറ്റ് സ്ഥലവും നാലായിരം സ്ക്വയർ ഫീറ്റിൻ്റെ ഒരു ആഡംബര വീടും.
അപ്പോൾ ഈ ഒരു പ്രോപ്പർട്ടിക്ക് ഉടമസ്ഥൻ ചോദിക്കുന്ന വില മൂന്നേ മുക്കാൽ കോടി രൂപയാണ് ഉടമസ്ഥൻ ചോദിക്കുന്നത്. മൂന്ന് കോടി എഴുപത്തി അഞ്ച് ലക്ഷം രൂപയാണ് ഉടമസ്ഥൻ ഈ ഒരു പ്രോപ്പർട്ടിക്ക് ചോദിക്കുന്നത്. വിലയിലൊക്കെ മാറ്റങ്ങൾ വരുത്തുന്നതുമാണ്. ലോൺ അവൈലബിൾ ആണ്. ലോണിന്റെ എല്ലാ കാര്യങ്ങളും ചെയ്ത് തരുന്നതുമാണ്. അപ്പോൾ നിങ്ങൾക്കൊരു നല്ലൊരു പ്രോപ്പർട്ടി നിങ്ങൾക്ക് സ്വന്തമാക്കാം. നല്ലൊരു അടിപൊളി ഒരു പ്രോപ്പർട്ടിയാണ്. നേരിൽ വന്ന് കാണുക. ഈ ഒരു പ്രോപ്പർട്ടിയെക്കുറിച്ചുള്ള കൂടുതൽ കാര്യങ്ങൾ വ്യക്തമായിട്ട് നമുക്കത് മനസ്സിലാകാനായിട്ട് സാധിക്കും. അപ്പോൾ നിങ്ങൾ ഇപ്പോൾ തന്നെ നിങ്ങൾ ഈ വീഡിയോ കാണുന്ന നമ്പറിൽ നിങ്ങൾ കോൺടാക്റ്റും ചെയ്യുക. ഈ ഒരു പ്രോപ്പർട്ടി നിങ്ങൾക്ക് സ്വന്തമാക്കുകയും ചെയ്യാം.